നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ മാനവേന്ദ്രനാഥ് വളാഞ്ചേരിയുടെ ആറാമത്തെ പുസ്തകമായ സ്നേഹത്തിന്റെ മണമുള്ള നാട്ടുവഴികളിലൂടെ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. കവിയും എഴുത്തുകാരനുമായ ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ ഡോക്ടർ മുജീബ് റഹ്മാന് നൽകിക്കൊണ്ട് പ്രകാശനം നിർവഹിച്ചു. കൂട്ടായ്മകളും എഴുത്തും വായനയും എല്ലാം അന്യമായിക്കൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്ത് സ്വന്തം അനുഭവങ്ങളെയും സുഹൃത്ത് വലയത്തെയും എല്ലാം ഓർമ്മിപ്പിക്കുന്ന പുസ്തകം. പേര് പോലെ തന്നെ ഉള്ളടക്കവും വായനക്കാർക്ക് പുതിയ അനുഭൂതി നൽകുമെന്ന് ആലങ്കോട് പറഞ്ഞു. പുസ്തകത്തെ കെ എം ഗഫൂർ പരിചയപ്പെടുത്തി. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷനായിരുന്നു. ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം കെ ടി ജലീൽ എംഎൽഎ നിർവഹിച്ചു. Doctor N Muhammad Ali, V P M Salih, Munavar Parammal, Rajan master, Salam Valanchery, Ashraf Ali Kaliyath, Suresh Parathodi, doctor Riyas എന്നിവർ സംബന്ധിച്ചു. വെസ്റ്റേൺ പ്രഭാകരൻ സ്വാഗതവും മാനവേന്ദ്രനാഥ് മറുപടിയും പ്രസംഗവും നടത്തി. News bureau, Valanchery.
വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ്. കാരണം നിങ്ങൾക്ക് ഏവർക്കും അറിയാം, നമുക്കേവർക്കും പ്രിയപ്പെട്ട, സാലിയുടെ ഭാഷയിൽ പറഞ്ഞാൽ സാംസ്കാരിക കേരളത്തിന് വളാഞ്ചേരിയുടെ സംഭാവനയായിട്ടുള്ള നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മാനവേട്ടൻ്റെ ആറാമത് പുസ്തക പ്രകാശനം ചടങ്ങിലാണ് നാം പങ്കെടുക്കുന്നത്.
അത് വളാഞ്ചേരിക്കാരുടെ ഭാഷയിൽ തന്നെയാണ് പ്രിയപ്പെട്ട മാനവേട്ടൻ നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്നുള്ളതാണ്. ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളുണ്ട്. വേദിയിലായാലും സദസ്സിലിരിക്കുന്ന ആളുകൾക്കായാൽ പോലും ഓരോ ആളുകളും വ്യത്യസ്തമായിട്ടുള്ള കഴിവുകൾ അവരുടെ രീതിക്ക്, അവരുടെ സ്വഭാവത്തിനനുസരിച്ചുകൊണ്ട് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
വളാഞ്ചേരിയുടെ പിന്നിട്ട വഴികളുടെ കഥ പറയുകയാണ്. എല്ലാ രചനകളും ഒരു കാലത്തെയാണ് രേഖപ്പെടുത്തുന്നത്. ആ രചയിതാവ് ജീവിച്ച കാലമാണ് ആ കാലം. നോവലുകൾ, കഥകൾ, സിനിമകൾ, കുറിപ്പുകൾ, യാത്രാവിവരണങ്ങൾ, ഇതെല്ലാം സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക ചരിത്രമാണ് നമ്മളോട് പറയുന്നത്. പലരും കരുതുന്നത് ചരിത്രകാരന്മാരെഴുതുന്നതാണ് ചരിത്ര പുസ്തകം, അതേ ചരിത്ര പുസ്തകമാകൂ എന്നാണ്. ചരിത്രകാരന്മാർ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ ചരിത്രം എഴുതും. അത് ശരിയായ ചരിത്രം തന്നെയാണ്.
എന്നാൽ ആ ചരിത്രത്തോടൊപ്പം ഓരോ കാലഘട്ടങ്ങളിലും എഴുതപ്പെട്ട രചനകൾ, അത് നോവലാകട്ടെ, കഥയാകട്ടെ, കവിതയാകട്ടെ, എന്തെന്ത് കുറിപ്പുകളാകട്ടെ, അവയെല്ലാം കൂടിച്ചേരുമ്പോഴാണ് സമ്പൂർണമായ ഒരു നാടിന്റെ ചരിത്രം നമുക്ക് ലഭിക്കുന്നത്. വിക്ടർ യൂഗോയുടെ പാവങ്ങൾ എന്ന് പറയുന്ന പ്രസിദ്ധമായ നോവൽ ആ കാലഘട്ടത്തിലെ താൻ ജീവിച്ച സമൂഹത്തിന്റെ സാമ്പത്തികമായ സാമൂഹ്യമായ കാഴ്ചപ്പാടുകളും അവസ്ഥകളും രേഖപ്പെടുത്തുന്നതാണ്. MT Vasudevan നായരുടെ ഓരോ നോവലും ഓരോ ചരിത്ര പുസ്തകമാണ്. അതിലോരോന്നിലും താൻ പിന്നിട്ട വഴിയിൽ തൻ്റെ അനുഭവങ്ങൾ അതിമനോഹരമായി കഥകളായും നോവലുകളായും അദ്ദേഹം ആവിഷ്കരിച്ചതാണ്. ആരാണ് ലോകത്തൊന്നാമൻ? അതിന് മാനവേന്ദ്രനാഥിനെ സംബന്ധിച്ചിടത്തോളം എതിരഭിപ്രായമോ മറ്റൊരഭിപ്രായമോ ഇല്ല. മനുഷ്യനാണ് ഏറ്റവും ഉത്കൃഷ്ടൻ, മനുഷ്യനപ്പുറം ഒന്നുമില്ല. അതുതന്നെയാണ് സൂഫി പാരമ്പര്യത്തിൽ വരുന്ന മഹാരഥന്മാരായിട്ടുള്ള സൂഫി വര്യന്മാർ പറയുന്നത്. അനൽ ഹക്ക്, ഞാൻ തന്നെയാണ് സത്യം. അതിനെ ദൈവനിഷേധമായിട്ട് പോലും ഒരു കാലത്ത് മുദ്രകുത്തുകയും അങ്ങനെ പറഞ്ഞ ആളുകളെ വധിക്കുക പോലും ചെയ്തിട്ടുണ്ട്. അനൽ ഹക്ക്, ഞാൻ തന്നെയാണ് സത്യം. മനുഷ്യനാണ് പ്രധാനം. ദൈവസ്നേഹം എന്ന് പറഞ്ഞാൽ മനുഷ്യ സ്നേഹമാണ്.
രണ്ടാളും വായിച്ചതാണ്. അപ്പോൾ അവർ രണ്ടാളും വായിച്ചു കഴിഞ്ഞത് പറയുമ്പോൾ പരിചയപ്പെടുത്തൽ കൊടുത്ത് കുറച്ചുകൂടി എളുപ്പമാകുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഒരു ജലീൽ സാഹിബ് കുറച്ചൊക്കെ പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞു. ആലങ്കോടിൻ്റെ മനസ്സിൽ കുറെ പുസ്തകത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ ഓർക്കുകയാണ്, ഒരമ്മായി പിന്നെ വരും. അമ്മായി വന്നാൽ പിന്നെ അമ്മായി ഞങ്ങളുടെ വീട്ടിനകത്ത് അമ്മായിക്ക് കിടക്കാൻ വല്യമാരുടെ അടുത്ത് സ്ഥലമുണ്ട്. വല്യമാനോട് രാത്രി പാതിരാവോളം വർത്താനം പറയും. അമ്മായിക്ക് തിരിച്ചു പോകണമെന്ന് ആഗ്രഹമില്ല. അമ്മായി തിരിച്ചു പോകണം എന്നുള്ള ആഗ്രഹം ഞങ്ങൾക്കും ഉണ്ടായിരുന്നില്ല. അപ്പൊ അമ്മായിയുടെ കൊട ഞങ്ങള് പിന്നെ മറച്ചു വെക്കും, അമ്മായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. രസമുള്ളൊരു അമ്മായി അല്ലേ എന്നുള്ളതൊക്കെ പോവാതിരിക്കാൻ കൊട മറച്ചു വെക്കും. ഒരിക്കൽ ഞങ്ങളെല്ലാവരും കൊട പിന്നെ മറച്ചു വെക്കാൻ മറന്നു, വീട്ടിലെ കുട്ടികളൊക്കെ. അമ്മായി പോവാൻ തീരുമാനിച്ചു. അപ്പോ അത് രസമുള്ള കഥയാണ്. ഞങ്ങളാരും മറച്ചു വെച്ചിട്ടൊന്നുമില്ല കൊട. അമ്മായി പറഞ്ഞു, കുട്ടികൾ കൊട എവിടെയാണോ വെച്ചത് കാണാനില്ല, ഇങ്ങനെ തന്നെയാണ് കുട്ടികൾ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ വല്യമ്മ പറഞ്ഞു, എടുത്തു കൊടുക്കി, അമ്മായിക്ക് പോണ്ടതല്ലേ, നീ പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളൊക്കെ പറഞ്ഞു, സത്യസന്ധമായി ഞങ്ങളാരും കൊട എടുത്തു വെച്ചിട്ടില്ല അമ്മായിയുടെ എന്ന് പറഞ്ഞു. സത്യത്തിൽ അമ്മായി പിന്നെ കൊട അമ്മായി എന്നെ മറച്ചു വെച്ചതാണ്, പോവാനുള്ള സങ്കടം കൊണ്ടും ഇതുകൊണ്ട്. ഇത് എന്താന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു അമ്മായിയും ഒരു ഏട്ടനൊക്കെ നമ്മളുടെ വീടുകളിൽ ഉണ്ടായിരുന്നു എന്ന് ഓർമ്മിപ്പിക്കുന്ന ഒന്നാണ് ഇത്.
പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി സാംസ്കാരിക കേരളത്തിന് മലപ്പുറം ജില്ല സംഭാവന ചെയ്ത എഴുത്തുകാരൻ, സിനിമാ പ്രവർത്തകൻ, സാംസ്കാരിക പ്രവർത്തകൻ എന്നീ നിലകളിൽ ഏവർക്കും സുപരിചിതനായ പ്രിയപ്പെട്ട ആലങ്കോട് ലീലാകൃഷ്ണൻ അവർ അഭ്യർത്ഥിക്കുകയാണ്. പുസ്തകം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ഡോക്ടർ മുജീബ് റഹ്മാൻ അവർകളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നാഥ് എഴുതുമ്പോൾ അത് മനുഷ്യനെ കുറിച്ചാകുന്നത്. നോക്കൂ, വളാഞ്ചേരിയെ കുറിച്ച് എഴുതാൻ വേറെ ആരും ഒന്നും എഴുതില്ല. MT ആത്മകഥ എഴുതിയാൽ വളാഞ്ചേരി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ലോകത്ത് ആരെഴുതിയാലും മഹാത്മാഗാന്ധി എഴുതിയ ആത്മകഥയിൽ വളാഞ്ചേരി ഉണ്ടാവില്ലല്ലോ, അല്ലേ? ജവഹർലാൽ നെഹ്റു എഴുതിയ ആത്മകഥയിൽ വളാഞ്ചേരി ഉണ്ടാവില്ലല്ലോ. ഒരു വളാഞ്ചേരിക്കാരൻ എഴുതിയാൽ മാത്രമേ വാപ്പുട്ടി ഡോക്ടറും ഗോവിന്ദൻ ഡോക്ടറും യാഹുവും ഒക്കെ അതിൽ വരുള്ളൂ. ഇവിടുത്തെ വളാഞ്ചേരിക്കാരായ എവിടെ ഇരിക്കുന്ന കുറെ ആൾക്കാരുടെ കഥാപാത്രങ്ങൾ. ഈ പുസ്തകം വായിച്ചിട്ടുണ്ടോ അറിയില്ല. ഇ പി രവി വന്നിട്ടില്ല. ഇ പി രവീന്ദ്രന്റെ ജ്യേഷ്ഠൻ EP Rajan, Ponnath Ramachandran, EK Raveendran, ഇങ്ങനെ ഈ പ്രദേശത്ത് എത്രയോ ആളുകൾ ഇതിൽ കഥാപാത്രങ്ങളാണ്. അപ്പൊ ഈ പ്രദേശത്തിന്റെ ഒരു ചരിത്രമാണ്. വാപ്പുട്ടി ഡോക്ടറെ കുറിച്ചുകൂടെ പറഞ്ഞു, ഗോവിന്ദൻ ഡോക്ടറെ കുറിച്ച് പറഞ്ഞില്ല. അതുപോലെ തന്നെ ജനകീയ ഡോക്ടറായിരുന്നു ഗോവിന്ദൻ ഡോക്ടർ. ഗോവിന്ദൻ ഡോക്ടറും വാപ്പുട്ടി ഡോക്ടറും എന്താണ് വളാഞ്ചേരിയിൽ ചെയ്തത്? വളാഞ്ചേരി കുട്ടിശങ്കരൻ നായരുടെ പാരമ്പര്യമുള്ളൊരു വലിയ വലിയ കലാപ്രസ്ഥാനം വളാഞ്ചേരി ഉണ്ടായിരുന്നു. ഇതിലെ കൽപ്പനാ സൃഷ്ടി എന്ന ഭാഗത്ത് മാനവേട്ടൻ ഭാവന കലർത്തി പറയുന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിൽ ആമിനുമ്മ.
സ്റ്റേജിൽ വന്നിട്ട് പറഞ്ഞത് നന്ദി എന്ന് പറഞ്ഞ് അദ്ദേഹം തിരിച്ചുപോയി. യഥാർത്ഥത്തിൽ അത്രയും മാത്രമാണ് ഇവിടെയും ആവശ്യമുള്ളൂ എന്നെനിക്ക് തോന്നുന്നു. ഈ പുസ്തകം എഴുതി കഴിഞ്ഞ മുതൽ വിഘ്നങ്ങളായിരുന്നു സത്യത്തിൽ. കഴിഞ്ഞ നവംബർ മാസത്തിൽ പുറത്തിറങ്ങേണ്ട ഒരു പുസ്തകമാണ്. എന്തുകൊണ്ടോ എൻ്റെ മുൻ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച ഒരു പ്രബലമായ ഒരു പ്രസാധകർക്ക് ഞാൻ ഈ മാനുസ്ക്രിപ്റ്റ് അയച്ചു കൊടുക്കുകയും അതവിടെ ലഭിച്ചതിന് ശേഷം കേരളത്തെ മുഴുവൻ കോളിളക്കം സൃഷ്ടിച്ച ഒരു രാഷ്ട്രീയ പ്രശ്നം ഉദിക്കുകയും ആ പ്രസാധകശാലയിൽ നിന്നും കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ആത്മകഥ ചോർന്നു പോവുകയും അദ്ദേഹം കേസ് കൊടുക്കുകയും പോലീസ് അതിൻ്റെ MDയെ ചോദ്യം ചെയ്യുകയും പബ്ലിക്കേഷൻ മാനേജരെ സസ്പെൻഡ് ചെയ്യുകയും അവസാനം അദ്ദേഹം മുൻകൂർ ജാമ്യം നേടുകയും ഒക്കെ ചെയ്ത ഒരു വല്ലാത്ത സാഹചര്യത്തിൻ്റെ മുന്നിൽ ആയിരുന്നു എൻ്റെ പുസ്തകം അവിടെ എത്തിയത്.
മാനവേന്ദ്രനാഥിനൊന്നും വലിയ വിളിക്കേണ്ട. മാനവനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി പ്രതികരണമാണ്. അദ്ദേഹം പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളോടും പ്രതികരിച്ചാണ് അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ എഴുതിയിരുന്നത്.